കാലവർഷം കനത്തതിനെ തുടർന്ന് ജില്ലയിൽ ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തഞ്ചംഗ എൻ ഡി ആർ എഫ് സംഘം എത്തി. വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇതുകൂടാതെ അമ്പതംഗ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിനെയും തലപ്പിള്ളി, തൃശൂർ, ചാലക്കുടി താലൂക്കിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ജില്ലാ പഞ്ചായത്ത് president V S Prince, A D M T Murali, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
വെള്ളക്കെട്ട്, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്നുള്ള പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് കർശന നിർദ്ദേശം നൽകി. ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്രയ്ക്ക് ഇന്നും നാളെയും ജൂലൈ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ചാലക്കുടി മലക്കപ്പാറ വഴിയുള്ള എല്ലാ യാത്രയ്ക്കും രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി. അടിയന്തര സാഹചര്യങ്ങളിൽ അധികൃതരുമായി ബന്ധപ്പെട്ട് യാത്രയ്ക്ക് അനുമതി തേടാവുന്നതാണ്. ആവശ്യത്തിന് പോലീസ്, ഫയർഫോഴ്സ് സേനയും വിവിധയിടങ്ങളിൽ സജ്ജരാണ്. താലൂക്ക് തല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എല്ലാ ഡെപ്യൂട്ടി കളക്ടർമാരും തഹസിൽദാർമാരും വില്ലേജ് ഓഫീസർമാരും ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജില്ലയിൽ പീച്ചി, വാഴാനി, പെരിങ്ങൽകൂത്ത്, പൂമല, അസുരൻകുണ്ട്, പത്താഴക്കുണ്ട് ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. ഡാം ഷട്ടർ ഉയർത്തുന്നതിന് മുന്നോടിയായുള്ള അതീവ ജാഗ്രതാ സന്ദേശം അതത് പ്രദേശങ്ങളിൽ അനൗൺസ്മെന്റുകളായി പുറപ്പെടുവിക്കുന്നുണ്ട്. ജില്ലയിൽ ആറ് താലൂക്കുകളിലായി നിലവിൽ മുപ്പത്തി ഒന്ന് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുടുംബങ്ങളിലെ ആയിരത്തി നാൽപ്പത്തിരണ്ട് പേരാണുള്ളത്. ഇതിൽ നാനൂറ്റി പത്ത് പുരുഷന്മാരും നാനൂറ്റി അറുപത്തി അഞ്ച് സ്ത്രീകളും നൂറ്റി അറുപത്തിയേഴ് കുട്ടികളും ഉൾപ്പെടുന്നു. ചാലക്കുടി നാല്, മുകുന്ദപുരം രണ്ട്, തൃശൂർ ഏഴ്, തലപ്പിള്ളി പന്ത്രണ്ട്, ചാവക്കാട് ഒന്ന്, കുന്നംകുളം അഞ്ച് എന്നിങ്ങനെയാണ് വിവിധ താലൂക്കുകളിലായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകളുടെ എണ്ണം. ക്യാമ്പുകളിൽ പ്രവർത്തനങ്ങൾ വില്ലേജ് ഓഫീസർമാരും പഞ്ചായത്ത് സെക്രട്ടറിമാരും സംയുക്തമായി നടപ്പാക്കും. ക്യാമ്പിൽ കഴിയുന്നവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് ജില്ലാ ആരോഗ്യ വിഭാഗത്തിനും നിർദ്ദേശം നൽകി. MEDIA TIME, Thrissur.